Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ആല പനങ്ങാട് സാഹിബ് മഹല്ല് അബുദാബി ക്ഷേമ സംഘടന എസ് എം പുരം ഓളിപ്പള്ളി പരിസരത്തെ ഉപ്പാലക്കണ്ടി ഷംസുദ്ദീന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറ്റ ചടങ്ങ് നടന്നു. പണി പൂർത്തീകരിച്ച പുതിയ വീടിന്റെ താക്കോൽദാനം സാഹിബ് മഹല്ല് ഖത്തീബ് മുഹമ്മദ് മിദ്ലാജി ഫളീൽ ജലാലി നിർവഹിച്ചു. അബുദാബി ക്ഷേമ സംഘടനാ പ്രസിഡന്റ് അക്ബർ വീട് നിർമ്മിച്ച എഞ്ചിനീയറിൽ നിന്നും താക്കോൽ സ്വീകരിച്ചു. മഹല്ല് പ്രസിഡന്റ് നൌഷാദ് ചെളിങ്ങാട്ട്, ജനറൽ സെക്രട്ടറി അഷ്റഫ് ലാംസി, ട്രഷറർ അബ്ദുൽ ഹമീദ് ഹാജി, മഹല്ല് കമ്മിറ്റി ഭാരവാഹികളായ അഷ്റഫ് പടിയത്ത്, ഹുസൈൻ കുട്ടി, ഹുസൈൻ താനത്തുപറമ്പിൽ, മൊയ്തീൻ എടച്ചാൽ, ബാബു വൈപ്പിപ്പാടത്ത്, മറ്റു കമ്മിറ്റി മെമ്പർമാർ സൈഫുദ്ദീൻ തേപ്പറമ്പിൽ, കെ ആർ നിധീഷ് കുമാർ, അമീർ പുതുപ്പള്ളി, യൂസഫ് കുര്യാപ്പള്ളി, Jamal Chethipadath, Backer Panapparambil, K K Naseer, ward member Ibrahimkutty, professor K A Siraj, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ പ്രമുഖരായവർ, പണ്ഡിതന്മാർ, അയൽവാസികൾ, ബന്ധുക്കൾ, പ്രാദേശിക മഹല്ല് ഉസ്താദുമാർ, ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. പ്രാർത്ഥനയ്ക്ക് ഖത്തീബ് സദർ മുഅല്ലീം കരീം മൗലവിയും നേതൃത്വം നൽകി.
മഹലിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട പ്രസിഡന്റ്, സെക്രട്ടറി, അബുദാബി ക്ഷേമ സംഘടനയുടെ പ്രസിഡന്റ് അക്ബർ സാഹിബ്, നസീർ സാഹിബ്, മുൻകാലങ്ങളിലായ പ്രസിഡന്റുമാർ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ സാന്നിധ്യങ്ങൾ, ഈ പരിശുദ്ധ വെള്ളിയാഴ്ച അബുദാബി ക്ഷേമ സംഘടനയുടെ പ്രസിഡന്റ് പറഞ്ഞു ചെറിയ കാര്യമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഇത് വലിയൊരു കാര്യം തന്നെയാണ്. അവരെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുവാൻ ഈ വെള്ളിയാഴ്ച ഈ സമയം ഞാൻ വിനിയോഗിക്കുന്നു. ഇതിനുവേണ്ടി പ്രവർത്തിച്ച അബുദാബി ക്ഷേമ സംഘടനയുടെ ഭാരവാഹികൾക്കും അതിൻ്റെ പ്രവർത്തകർക്കും തക്കതായ പ്രതിഫലം റബ്ബ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും പ്രാർത്ഥിക്കുന്നു. ഈ വീടിന് നമ്മൾ നൽകുന്ന പ്രിയപ്പെട്ട ഷംസൂക്ക ദീർഘകാലം പള്ളിയിൽ ഹിദ്മത്തെടുത്ത് ക്ലർക്കായി ജോലി ചെയ്തതാണ്. അപ്പം തീർത്തും അർഹരായ ആളുകളിലേക്കാണ് എത്തുന്നത്. മഹലിൻ്റെ സ്വപ്ന പദ്ധതിയായ ബൈത്തുന്നൂറിൽ നിന്നുമുണ്ട് ആവേശം ഉൾക്കൊണ്ടാണ് ഇത് നടത്തുന്നതെന്ന് പ്രസിഡന്റ് പറഞ്ഞപ്പോൾ ആ സംരംഭത്തിനും അല്ലാഹു തആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാ നമ്മുടെ മഹലിൻ്റെ ഐക്യത്തിനും പ്രതാപത്തിനും ഇതൊരു വഴിത്തിരിവാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി.